ഹല്ലേലൂയ. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ആമേ. നമ്മെ ദൈവം കറ തീർത്താണ് നിർത്തിയിരിക്കുന്നത്. സ്തോത്രം. എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനും കുറ്റം പറയാൻ കഴിയാത്ത നിലവാരത്തിലുള്ള ഒരു വലിയ ദൈവമഹത്വം നമ്മുടെ മേലുണ്ട്. സ്തോത്രം. ഒരു പിശാചിനും അപവാദം പറയാൻ കഴിയാത്ത, ഒരു മന്ത്രവാദിക്കും നമുക്കെതിരെ പറയാൻ കഴിയാത്ത നിലവാരത്തിൽ ദൈവം നമ്മെ വിശുദ്ധീകരിച്ചിരിക്കുക. അതുകൊണ്ട് നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ശക്തി ചലിക്കട്ടെ. സ്തോത്രം പറഞ്ഞേ. യേശുവിൻ്റെ വാക്കിലും പ്രവൃത്തിയിലും ശക്തി ഉണ്ടായിരുന്നു. നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ഹല്ലേലൂയ ശക്തിയില്ലെങ്കിലും വിശ്വാസവേലം ഉണ്ടാകണം. സ്തോത്രം പറഞ്ഞേ. നമ്മുടെ വാക്കുകൾക്കകത്തും പ്രവർത്തികൾക്കകത്തും വിശ്വാസമുണ്ടായിരിക്കണം. സ്തോത്രം പറഞ്ഞേ. ഇന്ന് പകൽക്കാലം നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങളുടെ മേൽ നിന്ന് ശക്തി ചലിക്കും. സ്തോത്രം പറ. ഹല്ലേലൂയ. വിശ്വസിച്ചാൽ നിങ്ങളുടെ ശരീരത്തിൻ്റെ അകത്ത് ശക്തിയെ ദൈവം വെളിപ്പെടുത്തും. ഇന്ന് പകൽ വിശ്വസിച്ചോ, ദൈവം നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്തൊരു ശക്തിയെ പ്രദർശിപ്പിക്കുക. രാമേ പറഞ്ഞാട്ടെ. സ്തോത്രം. ഹല്ലേലൂയ. നസറേയനായ യേശുവിനെ കുറിച്ചുള്ളത് തന്നെ കണ്ടോ, അവിടെ പറയാ, നമ്മുടെ മഹാപുരോഹിതന്മാരും പ്രമാണിമാരും അവനെ മരണവിധിക്ക് ഏൽപ്പിച്ച് ക്രൂശിച്ചു. ഞങ്ങളോ അവൻ ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പാനുള്ളവൻ എന്ന് ആശിച്ചിരുന്നു. ആമേ. അവരുടെ ആശയായിരുന്നു യേശു ഇസ്രായേലിനെ വീണ്ടെടുക്കുമെന്നുള്ളത്. അവരുടെ ആശ നശിച്ചു പോയപ്പോഴാ അവർ യെരുശലേമിൽ നിന്നും ആമേ എമ്മവോസിലേക്ക് നടക്കാൻ തുടങ്ങിയത്. സ്തോത്രം. നമ്മളും പലപ്പോഴും പിന്മാറ്റത്തിൽ പോകാനുള്ള ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? നമ്മൾ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും മറുപടി ഇല്ലാതെ വരുന്നത് കൊണ്ടാണ്. എന്തേ കാര്യം? പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും മറുപടി ഇല്ലാത്തതിന് ഒന്നാമത്തെ കാര്യം, ആ പ്രാർത്ഥനയുടെ മറുപടിയുടെ സമയം ഇതുവരെ ആയിട്ടില്ല. അവൻ യേശു പറയാ, എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല. അപ്പം ദൈവം ഒരു പ്രാർത്ഥനയ്ക്ക് മറുപടി വെച്ചിരിക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്തെ മറുപടി നടക്കത്തുള്ളൂ. ഇന്ന് പകൽക്കാലം തിടുക്കത്തോടെ ആരും ഭാരപ്പെടേണ്ട. അവൻ മറുപടി കിട്ടിയില്ലെന്നോർത്ത് ആരും ഭാരപ്പെട്ട് നിരാശപ്പെട്ട് പോകണ്ട. ഇന്ന് പകൽ ആത്മാവ് പറയുക, നിന്റെ പ്രാർത്ഥനയുടെ മറുപടി വെളിപ്പെടുത്തേണ്ട സമയം ആഗതമായിരിക്കുകയാണ്. ഇന്ന് പകൽ ഈ ദൂത് കേൾക്കുമ്പോൾ തന്നെ ചില പ്രാർത്ഥനകളുടെ മറുപടികളെ ദൈവാത്മാവ് വെളിപ്പെടുത്താൻ പോകുക. വിശ്വസിക്കുന്നവരാ കരം തട്ടി അഭിഷേകത്തോടെ ദൈവത്തിനൊന്ന് നന്ദി പറഞ്ഞ്. ഉടമന ഘടക ജന രമന ഘടക. ചില പ്രാർത്ഥനകളുടെ മറുപടി വെളിപ്പെടാൻ പോകുക. ചില പ്രാർത്ഥനകളുടെ മറുപടി വെളിപ്പെടാൻ പോകുക. ചില പ്രാർത്ഥനകളുടെ മറുപടിയെ ദൈവാത്മാവ് വെളിപ്പെടുത്താൻ പോകുക.
ഹല്ലേലൂയ. രാമൻ പറഞ്ഞേ സ്തോത്രം. ഇന്ന് പകൽ ചില കുടുംബങ്ങൾക്കകത്തൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തികൾ വെളിപ്പെടും. സ്തോത്രം പറഞ്ഞേ, നിങ്ങൾ വന്നതല്ല, ദൈവം നിങ്ങളെ കൊണ്ടുവന്നതാ. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളുടെ മറുപടികളെ ദൈവം കാണാതെ പോയിട്ടില്ല. കാര്യം ദൈവം അതുകൊണ്ടാണ് അവരോട് കൂടെ നടക്കാൻ തയ്യാറായത്. സ്തോത്രം. ആശ നഷ്ടപ്പെട്ടവരുടെ കൂടെ അവൻ നടന്നു തുടങ്ങി. ഓ സ്തോത്രം. ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, ആശ നശിച്ചു പോയ രണ്ടു പേരാ യെരുശലേമിൽ നിന്നും എമ്മവൂസിലേക്ക് പോകുന്നത്. സ്തോത്രം. അവരുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയി, അവരുടെ പ്രത്യാശ നഷ്ടപ്പെട്ടു പോയി. അവരുടെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഇവനായിരിക്കും ഞങ്ങളുടെ ഇസ്രായേലിനെ വീണ്ടെടുക്കാനുള്ളവൻ. അവൻ തകർന്നു, അവൻ മരണപ്പെട്ടു, അവനെ കാണാനില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു എന്നില്ല. ചില കാര്യങ്ങൾ ആമേ ചില സ്ത്രീകൾ പറയുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ അവരുടെ മൈൻഡിലേക്ക് ഒരു കാര്യവും വന്നില്ല. മറിച്ച് അവരുടെ ആശ നഷ്ടപ്പെട്ടു പോയി. ചില പ്രതികൂലങ്ങൾ നിങ്ങൾ കേൾക്കുമ്പോൾ ഒരിക്കലും, ഞാൻ അഭിഷേകത്തോടെ പറയാം, ഒരിക്കലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്ത ഒരു അവസരത്തിലേക്ക് നിങ്ങളുടെ വിഷയങ്ങൾ പോയേക്കാം. പക്ഷേ ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിച്ചു, അത് പൊങ്ങി വന്നിരിക്കും, അത് വെളിപ്പെട്ട് വന്നിരിക്കും, അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് അത്ഭുതമായി മാറിയിരിക്കും. ഇന്ന് പകൽക്കാലം 99% ഡോക്ടർമാർ വിധി പറഞ്ഞാൽ 100-ാമത്തെ 1% ദൈവം ഇറങ്ങി നിന്ന് പ്രവർത്തിക്കും. അവൻ ഇങ്ങനെ പറയുന്നു, ഞാൻ ഏകനായി മഹാത്ഭുതങ്ങളെ ചെയ്യുന്നവൻ. ഇന്ന് പകൽക്കാലം ആരും നിന്റെ കൂടെ വേണ്ട, ആരും നിന്നെ ചേർത്ത് പിടിക്കാൻ വേണ്ട, ആരും നിന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ട, ആരും നിന്നെ കൈത്താങ്ങാനോ ഒരു ജോലി തരാനോ നല്ല വാക്ക് പറയാനോ ആരും ഉണ്ടാകണ്ട. ഇന്ന് പകൽക്കാലം ഏകനായി നിന്ന് അത്ഭുതത്തെ ചെയ്യാൻ കഴിയുന്ന ഒരു ദൈവം നിന്റെ കൂടെയുണ്ട്. ആ ദൈവത്തെ കൂടെ കൂട്ടി എത്ര പേരുണ്ട്? സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. കർത്താവിനെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അഭിഷേകത്തോടെ പറയാം, ഒരു സ്ഥലത്തും നീ കുറഞ്ഞു പോകത്തില്ല. ഹല്ലേലൂയ. ആമേൻ. ഇന്ന് പകൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? കർത്താവ് കൂടെയുണ്ടോ? ആമേൻ. ഉണ്ടെങ്കിൽ നിങ്ങളുടെ മുഖത്തൊരു സന്തോഷം ഉണ്ടാകണം. ആശ നഷ്ടപ്പെട്ടു പോയവരല്ല, ആശ നശിച്ചു പോയവരല്ല, ആശയ്ക്ക് വിരോധമായി ആശയോടെ കാത്തിരിക്കുന്നവരാ നിങ്ങൾ. ഇന്ന് പകൽ ആത്മാവിൽ ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, ആശയ്ക്ക് വിരോധമായി ആശയോടെ കാത്തിരിക്കാൻ തയ്യാറെങ്കിൽ ചില അത്ഭുതങ്ങൾ നിങ്ങൾ കാണും, ചില അടയാളങ്ങൾ നിങ്ങൾ കാണും, ചില അടയാളത്തിൻ്റെ പ്രവൃത്തികൾ നിന്റെ വീടിൻ്റെ അകത്ത് കാണും. ചില നിന്ദകളെ ഞാൻ ഉരുട്ടി മാറ്റിയിട്ട് ഒരു മഹത്വത്തെ നിന്റെ വീടിൻ്റെ അകത്ത് പ്രദർശിപ്പിക്കുമെന്ന് ആത്മാവ് ശക്തിയോടെ പ്രവചിക്കുന്നു. 2024 ആമ ചില നിന്ദകളെ ഉരുട്ടി മാറ്റുകയാ.
ലീമ ശന്തന രഹസ്യന്തന ലിബീനിയ ഷസ്ബീനിയ. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചു. ഭയങ്കര ദൈവ സാന്നിധ്യം ഈ ആലയത്തിൻ്റെ അകത്ത് ചലിക്കുകയാണ്. വലിയ മഹത്വം ഈ ആലയത്തിൻ്റെ അകത്ത് വെളിപ്പെടുകയാണ്. ആശ നഷ്ടപ്പെട്ടു പോയ ചിലരെന്നെ കേൾക്കുന്നുണ്ട്. ഇന്ന് പകൽക്കാലം ഞാൻ അഭിഷേകത്തോട് പറയുന്നു, നീ വിശ്വസിച്ചോ? ആമേ. ആ ഒന്നിൽ നിന്നും ദൈവം ആരംഭിക്കുക. ശൂന്യതയിൽ നിന്നും വെളിച്ചത്തെ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു കർത്താവുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിലെ ഏത് ശൂന്യതയും കണ്ടിട്ട് ഇതേ കാണിച്ചിട്ട് ദൈവം പറയുക, പത്രോസിൻ്റെ പടകിൽ ഞാൻ അത്ഭുതം ചെയ്തെങ്കിൽ നിന്റെ ശൂന്യമായി കിടക്കുന്ന വീടിൻ്റെ അകത്തൊരു അത്ഭുതം എനിക്ക് നിസ്സാരമായി ചെയ്യാൻ കഴിയുന്നതേ ഉള്ളൂ. ഇന്ന് പകൽ ഒരു അത്ഭുതം വെളിപ്പെടാൻ പോകുക. സ്തോത്രം പറഞ്ഞേ. ഇന്ന് പകൽ ചില കുടുംബങ്ങൾക്കകത്ത് ചില അത്ഭുതങ്ങൾ നടക്കും. അച്ഛാ, നിങ്ങൾ വിശ്വസിച്ചോ? അത്ഭുതങ്ങൾ നടക്കാൻ പോകുക. നിങ്ങളുടെ വീടിൻ്റെ അകത്ത് അത്ഭുതങ്ങൾ നടക്കാൻ പോകുക. എന്തേ അത്ഭുതം? നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളുടെ തല ഉയർത്തുന്ന ഒരു അത്ഭുതത്തെ ചെയ്യാൻ എനിക്ക് പദ്ധതി കൊണ്ട്. സ്തോത്രം. കർത്താവിന് വേണ്ടി നിന്നതും കർത്താവിന് വേണ്ടി ഇറങ്ങി തിരിച്ചതുമൊന്നും വെറുതെയല്ല. ആരുടെ മുമ്പിൽ ലജ്ജിക്കാൻ ഇടയാക്കാതെ വണ്ണം ദൈവം തല ഉയർത്തുന്നൊരു മാന്യതയെ ദൈവാത്മാവ് വെളിപ്പെടുത്താൻ പോകുക. 2024 അത് സംഭവിക്കാൻ പോകുക. സ്തോത്രം പറഞ്ഞേ. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാം. സ്തോത്രം. അവസാനം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഞാനിങ്ങനെ പറയാം, ഇവരുടെ ആശയൊക്കെ നശിച്ചു പോയി, അവർ തിരിച്ചു നടക്കുകയാണ്. അവർ 7 നാഴിക ദൂരമുള്ള എമ്മവൂസിലേക്ക് അവർ നടന്നു. അവരുടെ കൂടെ യേശു നടന്നു. ഞാൻ പറയാം, ആശ നഷ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ കൂടെ നടക്കാൻ യേശുവുണ്ട്. ഹല്ലേലൂയ. സ്തോത്രം. യേശു കൂടെ നടക്കുക. യേശു അവരുടെ കൂടെ നടന്നിട്ട് ചോദിക്കുക, കാര്യം എന്താ? കാര്യം യേശുവിനോട് പറയണം. സ്തോത്രം പറഞ്ഞേ. ഈ അപ്പാപ്പനോടോ അമ്മാമ്മയോടോ ഉപ്പാപ്പനോടൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാകത്തില്ല. നിന്റെ വിഷയങ്ങൾ, നിന്റെ കാര്യം യേശുവിനോട് പറ, മാറ്റം ഉണ്ടാകും. എന്താ നിങ്ങളുടെ പ്രശ്നം? കണ്ടോ, പ്രശ്നം എന്താണെന്ന് അറിയാൻ ഇറങ്ങി വന്ന ഒരുവനുള്ളൂ, അവൻ്റെ പേരെത്ര? യേശു. അവൻ മാനവരാശിയുടെ സകല പാപത്തെ പരിഹരിക്കാൻ വേണ്ടി, ആ പ്രശ്നത്തെ പരിഹരിക്കാൻ വേണ്ടി ഇറങ്ങി വന്നവനാകയാ. നിന്റെ വിഷയത്തെ അവൻ പരിഹരിക്കാ ഇന്ന് പകൽ അവൻ ഇറങ്ങുകയാ. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നു. സ്തോത്രം. ഞാനിത് പറയുമ്പോൾ ചില നിന്ദകളെ ഉരുട്ടി മാറ്റുന്ന ഒരു വലിയ മാന്യതയെ ദൈവാത്മാവ് വെളിപ്പെടുത്താൻ പോകുക. പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ പ്രവർത്തികൾ നിങ്ങളുടെ വീടിൻ്റെ അകത്ത് ദൈവാത്മാവ് വെളിപ്പെടുത്താൻ പോകുക.
ഞാനിങ്ങനെ കാണുന്നു, കാർമേഘം പോലെ മൂടി നിൽക്കുന്ന ചില അനുഭവങ്ങളെ ദൈവാത്മാവ് എടുത്തു മാറ്റിയിട്ട് നിന്റെ വീടിൻ്റെ അകത്തൊരു ഭയങ്കര സ്വസ്ഥതയെ വെളിപ്പെടുത്താൻ പോകുക. സ്തോത്ര. ഇരുട്ട് മൂടി നിൽക്കുന്ന അന്തരീക്ഷം, ചില മാറാലകൾ പിടിച്ചു നിൽക്കുന്നത് പോലെ അനുഭവങ്ങൾ എല്ലാം വ്യക്തമായി കാണാം, പക്ഷെ കടന്നു ചെല്ലാൻ കഴിയുന്നില്ല. എല്ലാം പ്രാപിക്കണമെന്ന് ആഗ്രഹവും വിശ്വാസവുമുണ്ട്, പക്ഷെ എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഏതൊക്കെയോ ദൂരം പോലെ ചില്ലിൻ്റെ അകത്ത് മറച്ചിട്ടിരിക്കുന്നത് പോലെ ബന്ധിച്ചിട്ടിരിക്കുന്ന അനുഭവങ്ങൾ ഇന്ന് പകൽ ആത്മാവ് പറയുക, നീ അതിനെ തകർത്ത് കയറാൻ പോകുക. ആമേ, കോരേശിനോട് പറഞ്ഞതുപോലെ ഇന്ന് പകൽക്കാലം ആത്മാവ് ചിലരോട് പറയുക, ആമേ, ഞാൻ നിനക്ക് വേണ്ടി ആമേ വഴി തുറക്ക്. ആമേ, ഇരുമ്പോണാമലുകളെ കണ്ടിച്ചു താമ്ര കതകുകളെ തകർത്ത് വാഗ്ദത്തം പ്രാപിക്കുവോളം കയറി ചെല്ലേണ്ടതിന് കോരേശിന് വേണ്ടി വാതിലൊക്കെയും ദൈവം തുറന്നിട്ടതുപോലെ ചില വാതിലുകൾ നിന്റെ മുമ്പേ ദൈവം മലർക്കെ തുറക്കുകയോ. ആമേൻ പറഞ്ഞേ. കേരളത്തിൽ കാണരുത്. ആമേ, ഇന്ത്യക്ക് വെളിയിലോട്ട് പോകാൻ തയ്യാറായിക്കോ. ചില പാസ്പോർട്ടിൻ്റെ അകത്തു ചില അത്ഭുതങ്ങൾ ദൈവാത്മാവ് ചെയ്യും. ആമേ, എമറേറ്റ്സുകളോട് ബന്ധപ്പെട്ട് ചില വഴികളെ ദൈവാത്മാവ് തുറക്കും. അടുത്ത 3.5 മാസത്തിനുള്ളിൽ ചില യാത്രകളുടെ വഴികളെ, വാതിലുകളെ ദൈവാത്മാവ് വെളിപ്പെടുത്തും. പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്നു. ആമേൻ, ജോലിക്കകത്തൊരു സ്ഥിരതയില്ലാതെ, വാഗ്ദത്തം പ്രാപിക്കാൻ കഴിയാതെ, എല്ലാം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഒന്നും നടക്കുന്നില്ല. കടഭാരത്തിൻ്റെ ചില അനുഭവങ്ങൾ. പക്ഷെ പരിശുദ്ധാത്മാവ് പറയാം, ഞാൻ നിന്നെ സ്വസ്ഥമാക്കും, എൻ്റെ സാന്നിധ്യം നിന്റെ കൂടെ പോരും, ഞാൻ നിന്നെ ഉയർത്തിയെടുക്കാൻ പോകുക. നിന്റെ ബന്ധക്കാരുടെ സ്വന്തക്കാരുടെ നടുവിൽ നിന്റെ മുഖത്തെ ഞാൻ ആദരിക്കാൻ എനിക്ക് പദ്ധതി കൊണ്ടെന്ന് നിന്നെ കുടുംബമായിട്ട് ദൈവം രാജ്യങ്ങളിലേക്ക് അയക്കുമെന്ന് ആത്മാവ് പ്രവചിക്കുന്നു. ചില വചനങ്ങൾ നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, ചില വചനങ്ങൾ നീ ആത്മാവിൽ ഉരുവിട്ടു, ദൈവം അതിനെ ചെയ്യാൻ പോകുന്നു എന്ന് ആത്മാവ് പ്രവചിക്കുന്നു. പ്രാർത്ഥിച്ചു, യാത്രകൾക്ക് വേണ്ടി വഴി തുറക്കാൻ പോകുക. സ്തോത്രം. അപ്പോ യേശു അവരുടെ കൂടെ നടക്കുകയാണ്. കൂടെ നടന്നു അവരോട് ചോദിക്കുക, പ്രശ്നം എത്രയാണ്, എത്ര സങ്കീർണമാണെന്ന് യേശു അറിയുകയാണ്. യേശു അറിഞ്ഞിട്ട് ആമേ അതിനെ പരിഹരിക്കുന്ന എങ്ങനെയാണെന്നറിയോ? വചനം തെളിയിച്ചു കൊടുക്കുകയാ. സ്തോത്രം. ആമേ, മോശയും പ്രവാചകന്മാരും പറഞ്ഞിരിക്കുന്ന വചനത്തെ അവർക്ക് തെളിയിച്ചു കൊടുത്തു. സ്തോത്രം. അവർക്ക് തെളിയിച്ചു കൊടുക്കുമ്പോൾ ആമേ അവരുടെ ഹൃദയം എങ്ങനെയാ പറയുന്നത്? അതിൻ്റെ 30-ാമത്തെ വാക്യം, അവരുമായി ഭക്ഷണം കഴിച്ചു.
അതിൻ്റെ 27-ാമത്തെ വാക്യം. മോശ തുടങ്ങി
മോശ തുടങ്ങി
ആ
സകല പ്രവാചകന്മാരിൽ നിന്നും എല്ലാ തിരുവെഴുത്തുകളിലും തന്നെക്കുറിച്ചുള്ളത് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു.
ആ ആ ആ മോശ തുടങ്ങി സകല പ്രവാചകന്മാരിൽ എല്ലാ തിരുവെഴുത്തുകളിലും തന്നെക്കുറിച്ച് അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഈ കർത്താവാണ് തിരുവെഴുത്തുകളെ വ്യാഖ്യാനിച്ചു തരുന്നത്. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ശക്തി കൊണ്ട് അതിനെ പ്രദർശിപ്പിക്കും. ദൈവം അല്ലെങ്കിൽ ക്രിസ്തു വചനത്തെ തെളിയിക്കും. സ്തോത്രം. വചനത്തെ വ്യാഖ്യാനിച്ച് നൽകി പരിശുദ്ധാത്മാവ് കൊണ്ട് അതിനെ ഉറപ്പിക്കും. സ്തോത്രം പറഞ്ഞേ. ഇന്ന് പകൽക്കാലം ആമേൻ കർത്താവായ യേശു അവർക്ക് വചനത്തെ വ്യാഖ്യാനിച്ചു കൊടുക്കുക. അവർ പോകുവാൻ മുമ്പോട്ട് ഭാവിച്ചപ്പോൾ, അല്ലേ?
അവർ പോകുന്ന ഗ്രാമത്തോടടുത്തപ്പോൾ അവൻ മുൻപോട്ട് പോകുന്ന ഭാവം കാണിച്ചു.
ആ ആ ആ ആ ആ
അവരോ ഞങ്ങളോട് കൂടെ പാർക്കുക, നേരം വൈകി അസ്തമിപ്പാറായല്ലോ എന്ന് പറഞ്ഞ് അവനെ നിർബന്ധിച്ചു.
ആ ആ
അവൻ അവരോട് കൂടെ പാർപ്പാൻ ചെന്നു.
ആ
അവരുമായി ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവൻ അപ്പമെടുത്ത് അനുഗ്രഹിച്ച് നുറുക്കി അവർക്ക് കൊടുത്തു.
ആ
ഉടനെ അവരുടെ കണ്ണു തുറന്ന് അവർ അവനെ അറിഞ്ഞു. അവൻ അവർക്ക് അപ്രത്യക്ഷനായി.
ഒന്ന്, അവൻ വചനം തെളിയിച്ചു കൊടുത്തപ്പോൾ കർത്താവിനെ കുറിച്ച് അവൻ അറിഞ്ഞു. ആമേൻ. രണ്ട്, അവൻ അപ്പം നുറുക്കി കൊടുത്തപ്പോൾ അവരുടെ കണ്ണു തുറന്നു. കർത്താവ് ആരെന്ന് പറഞ്ഞു, കർത്താവാ ഈ വന്നേക്കുന്നതെന്ന് പറഞ്ഞു. സ്തോത്രം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയാ, വചനത്തിൻ്റെ അകത്തൊക്കെ നമുക്ക് നല്ല പാണ്ഡിത്യമുണ്ട്, നമുക്ക് നല്ല വിശ്വാസമുണ്ട്. പക്ഷെ കർത്താവ് മുമ്പിൽ വന്ന് നിന്നാലോ നാം മനസ്സിലാക്കുന്നില്ല പലപ്പോഴും. സ്തോത്രം പറഞ്ഞേ, ആമേൻ. ഇത് ദൈവത്താലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ പറയാം, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ഒരു തലമുടി നരയ്ക്കുന്നുണ്ടെങ്കിൽ അത് ദൈവം അറിയാതെയല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ സെക്കൻഡുകളും പോകുന്നത് ദൈവം അറിഞ്ഞുകൊണ്ട് തന്നെയാ. ആമേൻ. ഇന്ന് പകൽക്കാലം നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, ദൈവം എന്നെ മറന്നു കളഞ്ഞോ? നോ, ദൈവം അറിഞ്ഞുകൊണ്ടാ ഈ പ്രശ്നത്തിൽ നിങ്ങൾ പോകുന്നത്, ഈ പ്രയാസത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കുന്നത് ദൈവം അറിഞ്ഞുകൊണ്ടാ. ഈ പ്രശ്നത്തിൻ്റെ അകത്ത് പുറത്തു വരാൻ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. കർത്താവ് ആമേ അവർക്ക് ആമേ ഭക്ഷണത്തിന് വേണ്ടി അപ്പം നുറുക്കി കൊടുത്തു, അവരുടെ കണ്ണ് തുറന്നു. സ്തോത്രം പറഞ്ഞേ. ഞാൻ പറയാം, വാഗ്ദത്തങ്ങൾ ഒരുപാടുണ്ടെങ്കിലും കണ്ണ് തുറക്കാത്തത് കൊണ്ടാ വാഗ്ദത്തത്തിൽ നിന്ന് തിരിച്ചു മടങ്ങിയത്. ഒന്ന്, അവരുടെ ഹൃദയം കലങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ അവർക്ക് ആശ്വാസം കണ്ടെത്തുമെന്ന് വിചാരിച്ച വിഷയത്തിൻ്റെ അകത്ത് അവരുടെ ആശ നഷ്ടപ്പെട്ടു പോയി. രണ്ട്, അവരുടെ കണ്ണ് തുറന്നില്ലായിരുന്നു, അവരുടെ കണ്ണ് അടഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷേ യേശു അവൻ വചനം അവർക്ക് തെളിയിച്ചു കൊടുത്തു, അവരുടെ അപ്പം നുറുക്കിക്കൊടുത്തു. അവരുടെ കണ്ണ് തുറന്നപ്പോൾ അവർ യേശുവിനെ തിരിച്ചറിഞ്ഞു. യേശുവിനെ മാത്രമല്ല അവർ തിരിച്ചറിഞ്ഞ് അവൻ പറഞ്ഞ വാഗ്ദത്തം കൂടി തിരിച്ചറിഞ്ഞു. എന്താ അവൻ പറഞ്ഞ വാഗ്ദത്തം? നിങ്ങൾ യെരൂശലേം വിട്ട് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. സ്തോത്രം. ഇന്ന് പകൽക്കാലം കാത്തിരിക്കാൻ എത്ര പേർ തയ്യാറുണ്ട്? ചില വാഗ്ദത്തങ്ങൾ നിങ്ങൾ പ്രാപിക്കാൻ പോകുക. 2024 വാഗ്ദത്തത്തിന്റെ നിവർത്തിയാണ്. പുതിയ വാഗ്ദത്തങ്ങൾ കേൾക്കുന്ന വർഷമല്ല, കേട്ട വാഗ്ദത്തങ്ങൾ നിവർത്തിക്കുന്ന വർഷമത്രേ. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. കേട്ട വാഗ്ദത്തം നിവർത്തിക്കാൻ പോകുക. എത്ര പേർ ആമേൻ പറയോ? ഹല്ലേലൂയ, ആമേൻ. അവൻ ആമേൻ. അടുത്ത വാക്ക് 32-ാം വാക്യം നമ്മൾ വായിച്ച വാക്യമാണ്.
അവൻ വഴിയിൽ നമ്മോട് സംസാരിച്ച് തിരുവെഴുത്തുകളെ തെളിയിക്കുമ്പോൾ,
അവൻ വഴിയിൽ നമ്മോട് സംസാരിച്ചു. ഞാൻ പറയാം, നിങ്ങൾ പോകുന്ന വഴിയിൽ നിങ്ങളോട് സംസാരിക്കുന്നൊരു കർത്താവുണ്ട്. സ്തോത്രം പറഞ്ഞേ. വഴി ഇതാകുന്നു എന്ന് പറഞ്ഞു വഴി നടത്താൻ കഴിവുള്ള ഒരു കർത്താവ് നിങ്ങളോട് സംസാരിക്കും. സ്തോത്രം. ഞാൻ പറയാം, നിങ്ങളുടെ യാത്രകളിലാണ് കൂടുതൽ സമയങ്ങളിൽ ദൈവവുമായിട്ടുള്ള സംസാരങ്ങൾ നിങ്ങൾക്കുണ്ടാകേണ്ടത്. സ്തോത്രം. ഞാൻ പലപ്പോഴും എൻ്റെ കാറിൽ യാത്ര ചെയ്യുമ്പോൾ, ഒറ്റയ്ക്കാണ് പല ദൂരങ്ങൾ യാത്ര ചെയ്യുമ്പോൾ, സ്തോത്രം, കേരളത്തിൻ്റെ 14 ജില്ലകളിലും ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്, പല രാജ്യങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ അവിടെയൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ആമേ അറിയാതെ എൻ്റെ കണ്ണ് നിറയും. ആമേ ആ സാന്നിധ്യത്തിൻ്റെ അകത്ത് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ദൈവ സാന്നിധ്യത്തിൽ ആമേ കർത്താവ് ഇറങ്ങി വന്ന് നമ്മോട് സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. സ്തോത്രം. ഇന്ന് പകൽക്കാലം ഞാൻ അഭിഷേകത്തോട് പറയാം, നിന്റെ കൂടെ സഞ്ചരിക്കാൻ ആരുമില്ലെങ്കിലും കർത്താവുണ്ട്, അവൻ നിന്നോട് സംസാരിക്കുന്നവനത്രേ. സ്തോത്രം. അടുത്ത വാക്യം വായിച്ചാട്ടെ, 32 വായിച്ചാട്ടെ.
അവൻ വഴിയിൽ നമ്മോട് സംസാരിച്ച് തിരുവെഴുത്തുകളെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നില്ലയോ?
നമ്മുടെ ഹൃദയം ആമേ ആശ നഷ്ടപ്പെട്ടു പോയ ഹൃദയമാണ്. പക്ഷേ ഇപ്പോൾ ആ ഹൃദയം എന്ത് ചെയ്തു? അകത്ത് കത്തിക്കൊണ്ടിരിക്കുക. സ്തോത്രം പറഞ്ഞേ. ഇന്ന് പകൽ ഞാനിത് ദൂത് പറയുമ്പോൾ തന്നെ വചനം നിങ്ങളുടെ ഹൃദയത്തെ കത്തിക്കൂ. ഈ വചനം നിങ്ങളെ കത്തിക്കുന്നതാ. ആമേ വചനത്തിൻ്റെ 3 പ്രത്യേകതകളുണ്ട്. ഒന്ന്, വചനം കുത്തുന്നതാണ്, ചെത്തുന്നതാണ്. ആമേ മൂന്നാമത്തെ പ്രത്യേകത വചനം കത്തുന്നതാണ്. അവൻ തിരുവഴുത്തുകളെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഹൃദയം കത്തിക്കൊണ്ടിരുന്നു. ഇന്ന് പകൽക്കാലം ഞാൻ പറയാം, വചനത്താൽ നിങ്ങളുടെ ഹൃദയം കത്തുന്നെങ്കിൽ വാഗ്ദത്തം നിങ്ങൾ പ്രാപിച്ചിരിക്കും. ഹല്ലേലൂയ. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? വചനം കൊണ്ട് നിങ്ങളുടെ ഹൃദയം കത്തുന്നുണ്ടോ? സ്തോത്രം. ഈ സാധാരണ പ്രാർത്ഥനക്കാർക്കൊന്നും ഒരു അത്ഭുതത്തെ കാണാൻ കഴിയത്തില്ല.
സാധാരണ സ്തോത്രം ചെയ്ത് സാധാരണ ഞായറാഴ്ചത്തെ ഉപദേശിയായിരിക്കുന്ന അല്ലെങ്കിൽ ഞായറാഴ്ചത്തെ പ്രാർത്ഥനയ്ക്ക് മാത്രം നടക്കുന്ന ഒരു അനുഭവത്തിൽ നിങ്ങൾക്കൊരു നന്മയും പ്രാപിക്കാൻ കഴിയത്തില്ല. പക്ഷെ ദിനം പ്രതി നിങ്ങൾ ദൈവത്തോട് കൂടെ നടന്ന് ദിനം പ്രതി വചനത്തെ പ്രാപിച്ച് വചനത്തിൻ്റെ വെളിപ്പാടുകളെ സ്വീകരിച്ച് കർത്താവുമായിട്ടൊരു ബന്ധം നിങ്ങൾക്കുണ്ടാകട്ടെ. ഇന്ന് പകൽ ആത്മാവിൽ അഭിഷേകത്തോടെ ഞാൻ പറയുന്നു, ആമേൻ, ദൈവം നിങ്ങളുടെ ഹൃദയത്തെ കത്തിക്കും. എല്ലാ കണ്ണുകളും ദൈവ സാന്നിധ്യത്തിൽ അടച്ചാട്ടെ. പറ്റുമെങ്കിൽ ഒരു സ്വല്പനേരം ഒന്ന് എഴുന്നേറ്റ് നിന്നാട്ടെ.